രാവിലെ ഒരു ആറ് ആറര സമയത്ത് ഞാൻ നോക്കുമ്പോൾ ഒരാളിങ്ങനെ റീല് കണ്ടുകൊണ്ടിരിക്കുന്നു. റീൽ ഏതാന്ന് ഞാൻ നോക്കിയ സമയത്ത് ബിരിയാണീൻ്റെ റീല്. എന്നിട്ട് എന്നോടൊരു ചോദ്യം, രാവിലെ തന്നെ ബിരിയാണി കിട്ടുന്ന സ്പോട്ട് ഇവിടെ അടുത്തെവിടെയെങ്കിലും ഉണ്ടാവുമോന്ന്. ആളാരാന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ, വേണമെങ്കിൽ ചൂണ്ടിയോ തുപ്പിയോ കാണിച്ചു തരാം. കോമഡി എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടും ഏകദേശം ഒരുപോലെയുള്ള ഐറ്റങ്ങളാണല്ലോ. ഇപ്പം രാവിലെ ബിരിയാണി കിട്ടുന്ന ഏതേ സ്പോട്ട് ഉണ്ടോയെന്ന് ഞങ്ങൾ രണ്ടുപേരും ചിന്തിച്ച് നോക്കി. എന്നിട്ട് അങ്ങോട്ട് ഇറങ്ങി. പണ്ടേതോ റീലിൽ കൊച്ചിയിലൊക്കെ ഇങ്ങനെ രാവിലെ തന്നെ ബിരിയാണി കൊടുക്കുന്ന ഹോട്ടലുണ്ട് എന്നൊക്കെ ഞാൻ കണ്ട പോലെ എനിക്കൊരു തോന്നൽ. എന്തായാലും കണ്ണൂർ ഇവിടെ അടുത്ത് അങ്ങനത്തെ സ്പോട്ടൊന്നുമില്ല. ബിരിയാണി പ്രതീക്ഷിച്ചു പോയ ഇവന് എന്തായാലും പത്തിരിയും ബീഫും കിട്ടിയിട്ടുണ്ട്. അതുപോലെ പത്തിരിയും ചിക്കനും ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ബീഫ് പറഞ്ഞു. ഞങ്ങൾ പലപ്പോഴും ഇതിലൂടെ പോയിട്ടുണ്ടെങ്കിലും ഈ ഒരു കട ഉണ്ടല്ലോ എപ്പോഴും അടച്ചിട്ടിട്ടുണ്ടാവുക. പക്ഷെ ഇപ്പോൾ ഇത് റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് ചോദിച്ചപ്പോൾ ആ ചെക്കൻ പറഞ്ഞത് ട്വൻറ്റി ഫോർ അവേഴ്സ് ആണ് പോലും. നല്ല കാര്യം. വേറെ എവിടെയല്ല, എടക്കാട് പോലീസ് സ്റ്റേഷൻ്റെ തൊട്ടടുത്തായിട്ടുള്ള കടയാണ്. എന്താ ആംബിയൻസ് എന്നറിയോ, ആ ഒരു മോർണിംഗിലുള്ള ഒരു വൈബ് അതൊന്ന് വേറെ തന്നെ. പിന്നെ ഇപ്പോഴത്തെ തണുപ്പിൻ്റെ കാര്യമൊന്നും പറയണ്ട. രാവിലെ തന്നെ ഇറങ്ങിയാൽ എന്താ തണുപ്പ്. ഡിസംബർ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തണുത്ത് വിറച്ചിട്ട് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല രാവിലെ ഒന്നും. രാത്രിയത്തെ കാര്യം പറയണ്ട. പിറകുന്ന സൂര്യൻ കാര്യമായിട്ട് ഉദിച്ചു തരുന്നുണ്ടെങ്കിലും തണുപ്പിനൊന്നും ഒരു കുറവുമില്ല. ആ പിന്നെ രാവിലെ തന്നെ ഇനിയിപ്പോൾ ബിരിയാണി കിട്ടുന്ന ഏതേ സ്പോട്ട് കണ്ണൂരുണ്ടോ? ഇനിയിപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോ. ഈ ഒരു ചായയും കൂടിയും കുടിച്ചിട്ട് ഞങ്ങളിനി വീട്ടിലേക്ക് പോട്ടെ.